ഹൂർത്തെന്നും ഞാൻ കണി കാണും ഗോപാലകൃഷ്ണ ഗോവിന്ദ ബ്രഹ്മ എന്നും ഞാൻ കണി കാണും ഗോപാലകൃഷ്ണ ഗോവിന്ദ തർക്കഭയ മരുളുന്ന കൃഷ്ണ ഗോപാലകൃഷ്ണ ഗോവിന്ദ ബ്രഹ്മ മുഹൂർത്തത്തിൽ എന്നും ഞാൻ കണി കാണും ഗോപാലകൃഷ്ണ ഗോവിന്ദ വൃന്ദാവനത്തിൽ ഗോപന്മാരുടെ കളിത്തോഴനായി നിവാഴും വൃന്ദാവനത്തിൽ ഗോപന്മാരുടെ കളിത്തോഴനായി നിവാഴുമ്പോൾ ഗോപികമാരുടെ ഭക്തിയുത സേവനത്തിൽ നിർവൃതി പൂണ്ട ഗോവിന്ദ ബ്രഹ്മ മുഹൂർത്തത്തിൽ എന്നും ഞാൻ കണി കാണും ഗോപാലകൃഷ്ണ ഗോവിന്ദ ഭക്തർ കബയ മരുളും മരുളുന്ന കൃഷ്ണ ഗോപാലകൃഷ്ണ ഗോവിന്ദാ ഗോപാലകൃഷ്ണൻ്റെ ഗോഷ്ടികളെല്ലാം കണ്ടാനന്ദം കൊള്ളുന്ന യശോധ ഗോപാലകൃഷ്ണൻ്റെ ഗോഷ്ഠികളെല്ലാം കണ്ടാനന്ദം കൊള്ളുന്ന യശോധ നന്ദഗോപരുടെ ആജ്ഞകളെല്ലാം അതുപോലെ പാലിച്ച ഗോവിന്ദ ബ്രഹ്മമുഹൂർത്തത്തിൽ എന്നും ഞാൻ കണി കാണും ഗോപാലകൃഷ്ണ ഗോവിന്ദ ഭക്തർ കപയ മരുളുന്ന കൃഷ്ണ ഗോപാലകൃഷ്ണ ഗോവിന്ദ ബ്രഹ്മമുഹൂർത്തത്തിൽ എന്നും ഞാൻ കണി കാണും ഗോപാലകൃഷ്ണ ഗോവിന്ദ ഹൂർത്തെന്നും ഞാൻ കണി കാണും ഗോപാലകൃഷ്ണ ഗോവിന്ദ ബ്രഹ്മ എന്നും ഞാൻ കണി കാണും ഗോപാലകൃഷ്ണ ഗോവിന്ദ തർക്കഭയ മരുളുന്ന കൃഷ്ണ ഗോപാലകൃഷ്ണ ഗോവിന്ദ ബ്രഹ്മ മുഹൂർത്തത്തിൽ എന്നും ഞാൻ കണി കാണും ഗോപാലകൃഷ്ണ ഗോവിന്ദ വൃന്ദാവനത്തിൽ ഗോപന്മാരുടെ കളിത്തോഴനായി നിവാഴും വൃന്ദാവനത്തിൽ ഗോപന്മാരുടെ കളിത്തോഴനായി നീവാഴുമ്പോൾ ഗോപികമാരുടെ ഭക്തിയുത സേവനത്തിൽ നിർവൃതി പൂണ്ട ഗോവിന്ദ ബ്രഹ്മ മുഹൂർത്തത്തിൽ എന്നും ഞാൻ കണി കാണും ഗോപാലകൃഷ്ണ ഗോവിന്ദ തെർക്കഭയ മരുളുന്ന കൃഷ്ണ ഗോപാലകൃഷ്ണ ഗോവിന്ദ ഗോപാലകൃഷ്ണൻ്റെ ഗോഷ്ഠികളെല്ലാം കണ്ടാനന്ദം കൊള്ളുന്ന യശോധ ഗോപാലകൃഷ്ണൻ്റെ ഗോഷ്ഠികളെല്ലാം കണ്ടാനന്ദം കൊള്ളുന്ന യശോധ നന്ദഗോപരുടെ ആജ്ഞകളെല്ലാം അതുപോലെ പാലിച്ച ഗോവിന്ദ ബ്രഹ്മമുഹൂർത്തത്തിൽ എന്നും ഞാൻ കണി കാണും ഗോപാലകൃഷ്ണ ഗോവിന്ദ ഭക്തർ കഭയ മരുളുന്ന കൃഷ്ണ ഗോപാലകൃഷ്ണ ഗോവിന്ദ ബ്രഹ്മ മുഹൂർത്തത്തിൽ എന്നും ഞാൻ കണി കാണും ഗോപാലകൃഷ്ണ ഗോവിന്ദ ഗോപാലകൃഷ്ണൻ്റെ ഗോഷ്ടികളെല്ലാം കണ്ടാനന്ദം കൊള്ളുന്ന യശോദ ഗോപാലകൃഷ്ണൻ്റെ ഗോഷ്ടികളെല്ലാം കണ്ടാനന്ദം കൊള്ളുന്ന യശോദ നന്ദഗോപരുടെ ആജ്ഞകളെല്ലാം അതുപോലെ പാലിച്ച ഗോവിന്ദ ബ്രഹ്മ എന്നും ഞാൻ കണി കാണും ഗോപാലകൃഷ്ണ ഗോവിന്ദ ർക്കപയ മരുളുന്ന കൃഷ്ണ ഗോപാലകൃഷ്ണ ഗോവിന്ദ ബ്രഹ്മ മുഹൂർത്തത്തിൽ എന്നും ഞാൻ കണി കാണും ഗോപാലകൃഷ്ണ ഗോവിന്ദ